നമസ്കാരം. ഇന്ന് നമുക്ക് സപ്തമാതാക്കളെക്കുറിച്ച് അറിയാം. ഈ ഏഴ് ദേവിമാരും ഭഗവതി സ്വരൂപങ്ങളുമാണ്, ശക്തിദേവിമാരുമാണ്. അവരുടെ പേരുകളും ലക്ഷണങ്ങളും മഹത്വവും നമുക്ക് അറിയാം. ബ്രാഹ്മി. ആദ്യത്തെ മാതാവായ ബ്രാഹ്മി ബ്രഹ്മാവിന്റെ ശക്തിയാണ്. അവൾ വെളുത്ത വസ്ത്രം ധരിച്ച് കമലത്തിൽ ഇരിക്കുന്നു. കമണ്ഡലം, ജപമാല, പുസ്തകം, ആശീർവാദഹസ്തം എന്നിവ കൈവശം കൊണ്ടുള്ള ബ്രാഹ്മി ജ്ഞാനത്തിന്റെയും സാത്വികതയുടെയും പ്രതീകമാണ്. മഹേശ്വരി. മഹേശ്വരി പരമശിവന്റെ ശക്തിയാണ്. അവൾക്ക് മൂന്നു കണ്ണുകളുണ്ട്. ചന്ദ്രകലയുള്ള കിരീടം അണിഞ്ഞിരിക്കുന്നു. ത്രിശൂലം, ഡമരു, കമലം എന്നിവ കൈവശമുണ്ട്. മഹേശ്വരി ശക്തിയും നിശ്ചയദാർഢ്യവുമാണ്. കൗമാരി. കുമാരസ്വാമിയുടെ ശക്തിയായ കൗമാരി യൗവനത്തിന്റെയും ധൈര്യത്തിന്റെയും ദേവിയാണ്. അവൾ മഞ്ഞ വസ്ത്രം ധരിച്ച് വേൽ, പതാക, കമലം കൈവശം കൊണ്ടിരിക്കുന്നു. അവളുടെ വാഹനം മയിൽ ആണ്. വൈഷ്ണവി. വൈഷ്ണവി മഹാവിഷ്ണുവിന്റെ ശക്തിയാണ്. അവൾ നീലവസ്ത്രം ധരിച്ചിരിക്കുന്നു. ചക്രം, ശംഖം, ഗദ, ആശീർവാദഹസ്തം ഇവ കൈവശമുണ്ട്. അവളുടെ വാഹനം ഗരുഡനാണ്. വൈഷ്ണവി സംരക്ഷണത്തിന്റെയും ദയയുടെയും ദേവിയാണ്. വാരാഹി. വാരാഹി വരാഹമൂർത്തിയുടെയും ഭൂമാദേവിയുടെയും ശക്തിയാണ്. അവൾക്ക് പന്നി മുഖമുണ്ട്. ചുവപ്പ് വസ്ത്രം ധരിച്ച് ചക്രം, ഗദ, ദണ്ഡം എന്നിവ കൈവശമുണ്ട്. അവളുടെ വാഹനം മഹിഷമാണ്. വാരാഹി ശത്രു സംഹാരിണിയായി കണക്കാക്കപ്പെടുന്നു. ഇന്ദ്രാണി. ഇന്ദ്രാണി ദേവേന്ദ്രന്റെ ശക്തിയാണ്. അവൾക്കു സ്വർണവസ്ത്രം, ഭംഗിയുള്ള കിരീടം, ഉജ്ജ്വലമായ ദേവീഭാവമുണ്ട്. വജ്രായുധം, കമലം, വില്ല് എന്നിവ കൈവശമുണ്ട്. അവളുടെ വാഹനം ഐരാവതം ആണ്. ഇന്ദ്രാണി മഹത്വത്തിന്റെയും ആധിപത്യത്തിന്റെയും ദേവിയാണ്. ചാമുണ്ഡി. ചാമുണ്ഡി നരസിംഹദേവന്റെ ശക്തിയാണ്. അവളുടെ മുഖം സിംഹസദൃശമായി തിളങ്ങുന്നു. അവൾ കറുത്ത വസ്ത്രം ധരിച്ച് ത്രിശൂലം, വാൾ, ഖഡ്ഗം, കപാലം എന്നിവ കൈവശമുണ്ട്. അവളുടെ വാഹനം സിംഹമാണ്. ചാമുണ്ഡി ശത്രുസംഹാരവും നിർവഹിക്കുന്ന അത്യുഗ്രദേവിയാണ്. ഈ സപ്തമാതാക്കൾ മഹാശക്തിമാരായ ദേവികളാണ്. അവരുടെ അനുഗ്രഹം പ്രാപിക്കുവാൻ ഭക്തിയോടെ നമസ്കരിക്കാം. നമുക്കവരുടെ കരുണയും പരിരക്ഷയും പ്രാപിക്കട്ടെ.